തന്നെ കിട്ടിയിട്ടാ നമുക്ക്. അങ്ങനെ കാരി കാരി തിന്നുമ്പളേ കൊക്ക് കയറും വായിൽ. പിന്നെ തിന്നത്തെ മെയിൻ സാധനടാ ഇത് സ്റ്റാർട്ടർ കോഴിത്തീറ്റ സ്റ്റാർട്ടറാട്ടാ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് സ്റ്റിക്ക് വെച്ചിട്ടാ ചൂണ്ടി മീൻ പിടിക്കുന്നത്. അപ്പോൾ നേരെ പുറകിൽ സ്റ്റിക്ക് അടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പറയുക, കാർപ്പ് ഫിഷുകൾ സ്റ്റിക്കുമ്പോൾ കിട്ടണ മീനുകൾ. അപ്പം അതിന് വേണ്ട ഒരു സൂപ്പർ തീറ്റ ഉണ്ടാക്കി എടുക്കാം, അടിപൊളി തീറ്റ ഉണ്ടാക്കി എടുക്കാം. ഇട്ട് കഴിഞ്ഞ് 100% മീൻ ഉറപ്പാടാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ തീറ്റയിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചേർക്കണത് നോക്കിയാൽ ചോറ് കേട്ടോ. ചോറ് ഈ ചോറിൽ നോക്കിയാൽ ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയ്ക്ക് ഇത് വെളിച്ചെണ്ണ കണ്ടിട്ട് വലിയ ഇതൊന്നും തോന്നണ്ടാടാ, അതിന് വലിയ പൈസ ഒന്നുമില്ല, 10 രൂപ ഉള്ളൂടാ. വെളിച്ചെണ്ണയ്ക്ക് തീ പിടിച്ച വിലയല്ലേ, ഇതിനധികമില്ല. നമ്മൾ മേടിച്ചതിന് 10 രൂപയുള്ള ചോറിനെ നന്നായി ഇങ്ങനെ ഉടച്ചു കൊടുക്കണ ഫ്രണ്ട്സ്. നന്നായി ഇങ്ങനെ ഉടഞ്ഞ് കിട്ടണം മെയിനായിട്ട്. ഉടഞ്ഞിട്ടാ ഒരു പശ പോലെ ആയിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ ബ്രെഡ് കേട്ടോ, 4 പീസ് ബ്രെഡ് ഉണ്ട്. അത് നോക്കിയത് ഇങ്ങനെ നോക്കിയതിൽ പൊട്ടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ നോക്കിയാൽ കുഴച്ചെല്ലോടതിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നത്തെ സാധനമാണ് ഏടാ ഇത് പല്ലറ്റാടാ, പല്ലറ്റ് കാലിത്തീറ്റ. അത് നമ്മൾ കുതിർത്തെടുത്തിട്ടുള്ളതാ, നമ്മുടെ എല്ലാ വീഡിയോയിലും കാണിക്കുന്നത് തന്നെ. ഇത് മെയിൻ സാധനമാണ് പല്ലറ്റ്. പല്ലറ്റ് കുതിർത്ത് വെച്ചേട്ടാ. ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാലേ, നമ്മൾ എന്തോരം ചൂണ്ടാണോ അതിനനുസരിച്ചാണ് അളവ്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച്. ഓരോരുത്തരും പല ചൂണ്ടലാവുമല്ലോ, അപ്പം അതിനനുസരിച്ച് എടുക്കുക. ബ്രെഡിനെയും ചോറിനെ കുഴച്ചത് ഈ പല്ലറ്റിലെല്ലായിടത്തും നന്നായി മിക്സ് ചെയ്താക്കുക. ചോറൊക്കെ ഇപ്പം അതിൽ കുത്തി കയറി പല്ലറ്റിൻ്റെ ഇടയിൽ ഇരുന്നുണ്ടാവും ബ്രെഡും. പിന്നെ തിന്നത്തെ മെയിൻ സാധനടാ ഇത് സ്റ്റാർട്ടർ കോഴിത്തീറ്റ സ്റ്റാർട്ടറാട്ടാ, കോഴിത്തീറ്റ.
ഇനി നമുക്ക് തീറ്റ വെള്ളത്തിൽ പൊട്ടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ, പൊട്ടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി, മൈദ. നമ്മുടെ തീറ്റ റെഡി ആയിട്ടാ. കണക്കൊക്കെ ആവശ്യത്തിനാട്ടാ, ആവശ്യത്തിന്. അതായത് ഓരോരുത്തരും ചൂണ്ടാൻ ഉപയോഗിക്കണതിനനുസരിച്ചാണ്. രണ്ട് സ്റ്റിക്കൊക്കെ വെച്ച് ചൂണ്ടുണ്ടെങ്കിൽ കുറേ തീറ്റ ഉണ്ടാക്കേണ്ടി വരും. ഒരു സ്റ്റിക്കൊക്കെ ഉള്ളതെന്ന് കുറച്ച് മതി. ഇപ്പം ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ടാണ്, ഞാൻ അധികം ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. തീറ്റ സെറ്റായി. ഇനി ഹുക്ക് സെറ്റ് തീറ്റ ഇടണത്. ഇത് നമ്മൾ തന്നെ കെട്ടിയെടുത്തുള്ള ഹുക്ക് സെറ്റ്. തീറ്റ നോക്കിയാൽ അതിങ്ങനെ ഒരു ഉണ്ട പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചോളൊക്കെ ചെയ്യണടാ. ഇത് ഈ ഹുക്കുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കും. ഇതിപ്പോൾ നമ്മൾ ഞാൻ തന്നെ കെട്ടിയെടുത്തിട്ടുള്ള ഹുക്ക് സെറ്റാടാ, വേറെ ഒന്നല്ല. ഇതിപ്പോൾ കുറച്ച് തീറ്റ ചിലവൊക്കെ കുറവ് കിട്ടും. സ്പൈഡർ ഹുക്കൊക്കെ ആണെങ്കിൽ കണ്ടമാനം തീറ്റ വേണം. ഇതാണ് നമ്മുടെ തീറ്റ ഹുക്ക് സെറ്റ് കേട്ടോ പരിപാടി.
ലോക്കായില്ലേ? അടിച്ച് വലിയ ലോക്കായില്ലല്ലോ, മിസ്സായില്ലോ. ലോക്കായിന്നോണ്ട് ഫ്രണ്ട്സ്, ആദിത്യ ഉണ്ട്, ആദിത്യ ലോക്കായി തോന്നുന്നുണ്ട്.
കഴിഞ്ഞിടാ. തൂളിയാ, തൂളി തൂളി തൂളിയാണ്. അയ്യോ പോയി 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 പോയി. സൂപ്പർ തൂളി കേടാ, സൂപ്പർ തൂളിയാ. ആദ്യത്തുണ്ടല്ലേ കിട്ടിയിട്ടാ നമുക്ക് കേടാ. അങ്ങനെ കാരി കാരി തിന്നുമ്പളേ കൊക്ക് കയറും വായില്. ആദ്യത്തുണ്ട അധികം സമയമൊന്നും വന്നില്ല. തീറ്റ ഉണ്ടാക്കി നമ്മൾ പെട്ടെന്ന് ഇട്ടു. ആദ്യത്തുണ്ട തന്നെ മീനടിച്ചുടാ. തൂളി ഇവിടെ ഈ മീനൊക്കെ കൂടുതലുള്ളോ, അതായത് തൂളി ഇതൊക്കെ സാധനങ്ങള്. എന്നിട്ട് കേസെന്ന് വെച്ചാലേ ചൂണ്ടലിൻ്റെ ഡ്രാഗ് ഫുള്ള് ലൂസായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല, ഫുള്ള് ലൂസായിട്ട് കിടന്നത്. അത് കാരണം മീനെ നമ്മൾ എടുത്തപ്പോൾ അത് കംപ്ലീറ്റ് കഴിഞ്ഞ് താഴ്ത്തു വീണു. ടൈറ്റ് ചെയ്തിട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പം മീൻ ഊരി പോകും. അത് പെട്ടെന്ന് പിടിച്ച് കയറ്റി പെട്ട് കിടക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ചാരടേ ഭയങ്കര ലൂസായി പെട്ട് കിടക്കാൻ കൊണ്ടാ ഉണ്ടത്തോ.
കെട്ടെടുക്ക. ഉണ്ടല്ല വലിയ വീടാ. ഇല്ലടാ, തൂളി വലിപ്പുള്ള തൂളി, വലിപ്പുള്ള തൂളി പൊട്ടിപ്പോ. വലിപ്പുള്ള തൂളിയാ, സൂപ്പർ തൂളി. ഇന്നത്തെ പരിപാടി നിർത്തി ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ മീൻ രണ്ട് തൂളി, പിന്നെ ആ ചെറിയ പരലുകൾ വന്ന് കുത്തി കിടന്ന കേട്ടോ. രണ്ട് തൂളിയാണ് നമുക്കിന്ന് കിട്ടിയത്, നല്ല തൂളിയാ. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.